പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളായിരിക്കുന്ന ജോലി മേഖലകളിൽ ഒത്തിരി അധ്വാനിക്കുന്നവരാണ് നമ്മൾ. ഓരോ ജോലിക്കും അതിൻ്റേതായ അധ്വാന ഭാരമുണ്ട്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ bible ഇൽ അധ്വാനിക്കുന്നവരോട് ഒരു ആശ്വാസവാക്ക് വചനത്തിലൂടെ പറയുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയൊൻപതാം തിരുവചനം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അരികിലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. തീർച്ചയായും അധ്വാനിക്കുന്നവർക്ക് ഈ ദൈവവചനം വലിയ ആശ്വാസമാണ്. എന്നാൽ ഇതിന്റെ മറ്റൊരു വശം നമുക്ക് ചിന്തിക്കാം. ഇവിടെ ആത്മീയ അധ്വാനത്തെക്കുറിച്ച് പറയുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. അതായത് വിശുദ്ധിയിൽ ജീവിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു അധ്വാനം, പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരധ്വാനം, തിന്മയ്ക്കെതിരെ പടപൊരുതുവാൻ വേണ്ടിയിട്ടുള്ള ഒരധ്വാനം. അങ്ങനെ ആത്മീയമായിട്ട് അധ്വാനിക്കുന്നവരോട് യേശു പറയുകയാണ്, നിങ്ങൾ എൻ്റെ അരികിലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. കാരണം യേശു നോക്കുമ്പോൾ യേശുവിനെ കൂടാതെയാണ് ഇവർ അധ്വാനിക്കുന്നത്. ഈ ആത്മീയ അധ്വാനം ഇവർ നടത്തുന്നത് യേശുവിനെ കൂടാതെയാണ്. യോഹന്നാന്റെ സുവിശേഷത്തില് പതിനഞ്ചാം അധ്യായം അഞ്ചാം തിരുവചനപ്രകാരം പറയുന്നു, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ യേശു നോക്കുമ്പോൾ യേശുവിനെ കൂടാതെ ജനങ്ങളിങ്ങനെ അധ്വാനിച്ചു കൊണ്ടിരിക്കുകയാണ്, ആത്മീയമായിട്ട് അധ്വാനിച്ചു കൊണ്ടിരിക്കുകയാണ്, വിശുദ്ധിയിലേക്ക് പടപൊരുതി ഉയരുവാൻ അധ്വാനിച്ചു കൊണ്ടിരിക്കുന്നു. എന്നാൽ എന്ത് സംഭവിക്കുന്നു? അവർ പരാജയപ്പെട്ടു പോകുന്നു. വചനം ഇപ്രകാരം പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരുമെന്ന്. എന്നാൽ കർത്താവിൽ ആശ്രയിക്കാത്തത് കൊണ്ട് ഈ ആത്മീയ അധ്വാനത്തിൽ പരാജയപ്പെടുന്ന അനേകരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ പ്രിയപ്പെട്ടവരെ, മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഭൗതിക മേഖലയിലുള്ള ചില അധ്വാനങ്ങളിൽ നമ്മൾ എത്രമാത്രം ദൈവത്തിൽ ആശ്രയിക്കുന്നുണ്ട്, ദൈവസഹായം തേടുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നാം ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യങ്ങൾ ചെയ്തു തീർക്കുവാൻ വേണ്ടി ദൈവത്തിൽ ആശ്രയിക്കുന്നു. ഏറ്റവും മനോഹരമായിട്ടത് ചെയ്യുവാൻ വേണ്ടി നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നു, ദൈവസഹായം തേടുന്നു. എന്നാൽ ഈ ആത്മീയമായ അധ്വാനത്തിൽ എന്തുകൊണ്ട് പലരും മറന്നുപോകുന്നൊരു കാര്യമാണ് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദൈവത്തിന്റെ സഹായത്തോടു കൂടി ഈ ഒരു അധ്വാനം നടത്തുവാൻ. പലപ്പോഴും ആളുകൾ സ്വന്തം കഴിവിലും ശക്തിയിലുമാണ് ഈ ആത്മീയ അധ്വാനം നടത്തുന്നത്. ഞാൻ വിശുദ്ധിയിലേക്ക് ഉയരും, എനിക്ക് പ്രലോഭനങ്ങളെ അതിജീവിക്കാനുള്ള ശക്തിയുണ്ട്, കഴിവുണ്ട് എന്നെല്ലാം ചിന്തിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തി അഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനത്തിൽ പ്രകാരം പറയുന്നു, എന്നോടൊത്ത് അധ്വാനിക്കുന്നവൻ, എന്റെ സഹായത്തോടെ അധ്വാനിക്കുന്നവൻ ഒരിക്കലും പാപത്തിൽ വീഴുകയില്ല. വചനം വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ദൈവസഹായത്തോടെ അധ്വാനിക്കുന്നവൻ ഒരിക്കലും പാപത്തിൽ വീഴുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത്, ദൈവമേ എന്നെ കൊണ്ട് കഴിയുകയില്ല, അങ്ങന്റെ കൂടെ വരണമേ, പരിശുദ്ധാത്മാവായ സഹായക എന്നെ സഹായിക്കണമേ, വിശുദ്ധിയിൽ വളരുവാൻ, പാപത്തെ വെറുത്തുപേക്ഷിക്കുവാൻ എന്നെ സഹായിക്കണമേ എന്നുള്ള എളിമപ്പെട്ടുള്ള ഒറ്റ പ്രാർത്ഥനയിൽ കർത്താവ് നമ്മുടെ കൂടെ വരും നമ്മെ സഹായിക്കാൻ. അങ്ങനെ വിശുദ്ധിയിൽ നമുക്ക് അഭിവൃദ്ധി പ്രാപിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ആത്മീയ അധ്വാനം ഫലമുള്ളതായി തീരും. പരിശുദ്ധാത്മാവ് നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.